നൽകും വിവരങ്ങൾ. ശ്യാം, പതിവ് രജനി ചിത്രങ്ങളുടെ ചേരുവകളൊക്കെ ഉണ്ട് എന്ന് ട്രെയിലർ വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. പക്ഷേ അതിലിപ്പോൾ പോലീസ് എൻകൗണ്ടറിനെ ന്യായീകരിക്കുന്നു, അതാണ് അത്തരം സംഭാഷണങ്ങളാണ് ഇപ്പോൾ പ്രശ്നങ്ങൾക്കിടയാക്കിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് റിലീസിനെ ബാധിക്കുമോ? എന്താണിപ്പോൾ കോടതിയുടെ ഒരു നിലപാട്?
മദ്രാസ് ഹൈക്കോടതിയാണ് സംസ്ഥാന തമിഴ്നാട് സർക്കാരിനും ഒപ്പം ഫിലിം ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡിനും സെൻസർ ബോർഡിനും നോട്ടീസ് അയച്ചിരിക്കുന്നത്. മധുര സ്വദേശിയായ പളനിവേൽ എന്ന എന്നയാൾ നൽകിയ ഹർജിയിലാണ് നോട്ടീസ്. ഈ പളനിവേൽ നൽകിയ ഹർജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം പോലീസ് ഏറ്റുമുട്ടലിനെ ന്യായീകരിക്കുന്നതാണ്. ഇതിലെ പുറത്തു വന്ന ട്രെയിലറിലെ ഒരു രംഗം അത് നീക്കം ചെയ്യണം എന്നതാണ് ഈ ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം. പോലീസ് ഏറ്റുമുട്ടലിനെ പോലീസ് നടത്തുന്ന ഏറ്റുമുട്ടലുകളെ ആ രീതിയിൽ ആളുകൾ കൊല്ലപ്പെടാറുണ്ട്, അത് വ്യാജ ഏറ്റുമുട്ടലുകളാണെന്ന് പിന്നീട് പിന്നീട് തിരിച്ചറിയപ്പെടാറുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഏറ്റുമുട്ടലുകളെ മഹത്വവൽക്കരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് എന്നുമാണ് ഈ ഹർജിയിൽ ആക്ഷേപിക്കുന്നത്. ഇത് പ്രതിരോധത്തിനുള്ള ഭരണഘടനാ അവകാശത്തെ ലംഘിക്കുന്നതാണ് എന്ന വാദവും കൂടി ഹർജിയിൽ ഉയർത്തുന്നുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡയലോഗ്, ഈ വിവാദമായ ഡയലോഗ് ഇതാണ്: ശിക്ഷാ നടപടി മാത്രമല്ല, അക്രമം അവസാനിപ്പിക്കാനുള്ള മുൻകരുതൽ നടപടിയാണ് പോലീസ് ഏറ്റുമുട്ടൽ എന്നാണ് ഈ ചിത്രത്തിലെ പ്രധാനപ്പെട്ട ഡയലോഗ്. അത് ഈ പുറത്തു വന്ന ട്രെയിലറിൽ പറയുന്നുമുണ്ട്. പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രജനീകാന്തിൻ്റെതാണ് ഈ ഡയലോഗ്. ഈ കേന്ദ്ര അലിവില്ലാത്ത ദയയില്ലാത്ത ഒരു പോലീസ് എൻകൗണ്ടർ വിദഗ്ധൻ എന്ന നിലയിലാണ് രജനീകാന്തിനെ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നതെന്നാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡയലോഗ് പ്രോത്സാഹിപ്പിച്ചാൽ, ഈ സംഭാഷണം പ്രോത്സാഹിപ്പിച്ചാൽ അത് പൊതുസമൂഹം ഏറ്റെടുക്കും. അത് പോലീസ് ഏറ്റുമുട്ടലുകളെ, വ്യാജ ഏറ്റുമുട്ടലുകളൊക്കെ ന്യായീകരിക്കുന്നതോ മഹത്വവൽക്കരിക്കുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടാകും എന്നുമാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആക്ഷേപം.
ശ്യാം, പക്ഷേ നമുക്കറിയാം രജനി സിനിമകളുടെ ഒക്കെ സ്ഥിരം ചേരുവകളാണ് ഇത്തരം ഡയലോഗുകൾ. അതല്ലെങ്കിൽ ഇത്തരത്തിൽ മാസ് സിനിമകളിലൊക്കെ ഇത്തരം ഡയലോഗുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊരു കലാസൃഷ്ടി എന്നതിനപ്പുറം ഇത്ര വലിയ നിയമക്കുരുക്കുകളിലേക്ക് പോകേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ജയിലർ ഉൾപ്പെടെയുള്ള സിനിമകൾക്ക് പിന്നാലെ രജനീകാന്ത് സിനിമ എത്തുമ്പോൾ വലിയ പ്രതീക്ഷയോടെ, പ്രത്യേകിച്ച് അമിതാഭ് ബച്ചൻ ഉൾപ്പെടെയുള്ളവർ എത്തുന്ന വലിയൊരു താരനിരയുള്ള സിനിമയായിരുന്നു. അങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഈ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഓൾറെഡി ഈ ട്രെയിലറൊക്കെ വളരെ ട്രെൻഡിങ് ആയതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ ഈ നിയമക്കുരുക്കിലേക്ക് പോകേണ്ടുന്ന സാഹചര്യം എന്തായിരുന്നു?
ഇതിൽ എന്ത് സംഭവിക്കുമെന്ന് ഇനി നമ്മൾ കാത്തിരിക്കണം. കാരണം ഈ അടുത്ത ആഴ്ചയാണ് ഇനി ഇത് സംബന്ധിച്ച ഹർജി മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കുക. അന്ന് സംസ്ഥാന സർക്കാരിൻ്റെയും ഒപ്പം സെൻസർ ബോർഡിൻ്റെയും മറുപടി വരും. ഇതിൻ്റെ നിർമ്മാതാക്കളായ പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ കൂടി വാദം കേട്ടതിന് ശേഷമായിരിക്കും ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി അന്തിമ തീരുമാനമെടുക്കുന്നത്. ഈ മാസം പത്തിനാണ്, അതായത് ഒരാഴ്ചയ്ക്ക് ഒരാഴ്ച പോലുമില്ല വേട്ടയ്യൻ തിയേറ്ററുകളിലേക്ക് എത്താൻ. രജനീകാന്ത് പ്രധാന വേഷത്തിലെത്തുന്നു, അമിതാഭ് ബച്ചൻ വരുന്നു, ഫഹദ് ഫാസിലുണ്ട്, മലയാള താരലോകത്ത് നിന്നുള്ള ആളുകൾ കൂടിയുണ്ട്. ഫഹദ് ഫാസിലും മഞ്ജു വാര്യരും ഒക്കെ അഭിനയിക്കുന്ന ചിത്രമാണ്. മാത്രമല്ല റാണ ദഗ്ഗുപതി ഉൾപ്പെടെയുള്ള താരങ്ങൾ എത്തുന്ന വലിയൊരു താരനിര തന്നെയുള്ളൊരു ചിത്രവും കൂടിയാണ് അത്. തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കെയാണ് ഈ ഇത്തരമൊരു വിവാദം പുറത്തേക്ക് വരുന്നതും അത് കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നതും. അങ്ങനെ കോടതിയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന ഡയലോഗ്, അതായത് പോലീസ് ഏറ്റുമുട്ടലുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഭാഷണ ശകലം, രജനീകാന്തിന്റെ സംഭാഷണ ശകലം, അതിനെ കോടതി ഏത് രീതിയിലാണ് കാണുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Central Board of Film Certification ഇതിന് ഇതിനകം നൽകിയിട്ടുള്ളത് യു എ സർട്ടിഫിക്കറ്റ് ആണ്. അത് എ സർട്ടിഫിക്കറ്റാക്കി മാറ്റണമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഇത് ഈ സെൻസർ ബോർഡ് ഇക്കാര്യങ്ങൾ പരിഗണിക്കാതെ വിടുന്നത് പോലീസ് ഏറ്റുമുട്ടലുകളെ ഭരണകൂടം തന്നെ ന്യായീകരിക്കുന്ന അവസ്ഥ കൂടി ഉണ്ടാവും. അത് മാത്രമല്ല, ഭരണകൂടം തന്നെയാണ് ഈ പോലീസ് ഏറ്റുമുട്ടലുകൾ നടത്തുന്നത്, അതിനെ ന്യായീകരിക്കുന്ന അവസ്ഥ കൂടി ഉണ്ടാകും. അതുകൊണ്ട് ആ ഭാഗം നീക്കം ചെയ്യണം, പുറത്തു വന്ന ട്രെയിലറിലെ ഈ സംഭാഷണ ശകലം സിനിമയിൽ നിന്ന് നീക്കം ചെയ്യണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നട ആക്ഷേപം. ഇതിൽ ഇന്ന് നോട്ടീസ് അയച്ചത് തമിഴ്നാട് സംസ്ഥാന സർക്കാരിനും ഒപ്പം സി ബി എഫ് സിക്കും നോട്ടീസ് അയച്ചത് ജസ്റ്റിസുമാരായ ആർ സുബ്രഹ്മണ്യൻ, വിക്ടോറിയ ഗൗരി എന്നിവർ ഉൾപ്പെടുന്ന ബെഞ്ചാണ്. അടുത്ത ആഴ്ച ഇതിന്മേൽ വിശദമായ വാദവും കേൾക്കും.
ശരി ശരി ഏതായാലും പത്താം തീയതിയാണ് വേട്ടയ്യൻ പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്, റിലീസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ഫഹദ് ഫാസിലുണ്ട്, അമിതാഭ് ബച്ചനുണ്ട്, അങ്ങനെ ഒരു വലിയ താരനിര, മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. അതിന്റെ പാട്ടുകളും ട്രെയിലറും ഒക്കെ തന്നെ ഹിറ്റായ സമയത്താണ് ഇപ്പോൾ അതിലൊരു നിയമക്കുരുക്കുണ്ടായിരിക്കുന്നത്. ചില സംഭാഷണങ്ങൾ, അത് പോലീസ് ഏറ്റുമുട്ടലിനെ ന്യായീകരിക്കുന്ന ചില സംഭാഷണങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹർജി വന്നിരിക്കുന്നത്. അതിലാണിപ്പോൾ നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും സിനിമയുടെ റിലീസിനെ ഇത് ബാധിക്കുമോ എന്ന ആരാധകർക്ക് ആശങ്കയുണ്ട്. അണിയറ പ്രവർത്തകരുടെ ഉൾപ്പെടെ പ്രതികരണം ഇതിൽ ലഭ്യമാകേണ്ടതുണ്ട്. ഏതായാലും രജനി ചിത്രത്തെ ഏറെ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ് ആരാധകർ എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിലെ നിയമ കുരുക്കിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു ശ്യാം ദേവരാജ്, ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ്.